നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നീയും മക്കളും പോയി മരിക്കടി. ഒരു മനുഷ്യമൃഗത്തിന് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയൂ, അതും സ്വന്തം കുഞ്ഞുങ്ങളോട്. ഏറ്റുമാനൂരിൽ യുവതിയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്ത്. ആത്മഹത്യ ചെയ്യാൻ അവർ പുറത്തിറങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഏവരുടെയും കണ്ണു നനയിക്കുന്നതാണ് ആ കാഴ്ച. പോകാൻ മടിക്കുന്ന ഇളയ കുട്ടിയെ ബലമായി ചേർത്ത് പിടിച്ചുകൊണ്ട് Shiny നടന്നു നീങ്ങുന്നു. തൊട്ടു പിന്നാലെ മൂത്ത കുട്ടി. മൂവരും മരിക്കുന്നതിന് തലേന്ന് നോബി മദ്യലഹരിയിൽ വീണ്ടും ഷൈനിയെ ഫോൺ വിളിച്ചിരുന്നു. ഇപ്പോൾ ഷൈനിയുടെ പിതാവാണ് അത് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നീയും കുട്ടികളും പോയി മരിക്കൂ എന്ന് നോബി ഫോണിലൂടെ അവളോട് അലറി. ഇത് കേട്ടതിലുള്ള മാനസിക സംഘർഷം താങ്ങാൻ വയ്യാതെയാണ് Shiny ജീവനൊടുക്കിയത് എന്ന് ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് പറയുന്നു. പോലീസ് കസ്റ്റഡിയിലുള്ള നോബിയെ ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്തു. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്താവ് നോബിയുടെ പ്രകോപനങ്ങളാണ് എന്ന് പോലീസ് ഉറപ്പിച്ചു. വിവാഹമോചന കേസിൽ നോബി സഹകരിച്ചിരുന്നില്ല. കുട്ടികളുടെ ചെലവിന് പണം നൽകിയില്ല. സ്ത്രീധനമായി നൽകിയ പണവും സ്വർണവും നോബി തിരികെ കൊടുത്തില്ല. ചോദ്യം ചെയ്യലിൽ നോബി ഇക്കാര്യങ്ങൾ സമ്മതിച്ചു. നോബിയുടെ കുടുംബത്തിലും Shiny നേരിടേണ്ടി വന്നത് കൊടും ക്രൂരതകളാണ് എന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. നോബിക്കെതിരെ ഗാർഹിക പീഡന കേസുകൂടി ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നു. നേരത്തെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നോബിയുടെ മേൽ ചുമത്തിയിരുന്നത്. ഭർത്താവ് നോബിയും അയാളുടെ വീട്ടുകാരുമൊക്കെ സംഭവത്തിൽ കുറ്റവാളികൾ തന്നെ. എന്നാൽ അതിലപ്പുറം ഷൈനിയുടെ പിതാവിനെയും ഷൈനിയുടെ കുടുംബത്തെയുമൊക്കെ ചുറ്റിപ്പറ്റി ചില ദുരൂഹതകൾ ഇപ്പോൾ വളരുന്നു. ഷൈനിയുടെ അച്ഛനെതിരെ ആരോപണവുമായി അവർ മുൻപ് ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ഉടമ രംഗത്തെത്തി. വീടിനടുത്തുള്ള കെയർ ഹോമിൽ 4 മാസം Shiny ജോലി ചെയ്തിരുന്നു. ജോലി നിർത്താൻ കാരണം ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസാണ് എന്ന് കെയർ ഹോം ഉടമ ഫ്രാൻസിസ് ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഷൈനിയുടെ അവസ്ഥ കണ്ടാണ് താൻ ജോലി കൊടുത്തത്. ജോലിക്ക് വന്നപ്പോൾ സങ്കടത്തിലായിരുന്ന ഷൈനിക്ക് ജോലി ചെയ്തു തുടങ്ങിയപ്പോൾ മനം മാറ്റമുണ്ടായി. എന്നാൽ ഞങ്ങളുടെ സ്ഥാപനം അടപ്പിക്കാൻ ഷൈനിയുടെ അച്ഛൻ നിരന്തരം ശ്രമിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ ഫ്രാൻസിസ് പറയുന്നത്. ആരോഗ്യവകുപ്പിൽ സ്ഥാപനത്തിനെതിരെ പരാതി കൊടുത്തു. കെയർ ഹോമിലെ ബയോഗ്യാസ് പ്ലാന്റിനെതിരെ കുര്യാക്കോസ് നാട്ടുകാരെ കൂട്ടി പ്രതിഷേധിച്ചു. സ്ഥാപനത്തിന് മുന്നിൽ വന്ന് ഡൽഹിയിൽ പോയിട്ടാണെങ്കിലും പരസ്യമായി സ്ഥാപനം പൂട്ടിക്കുമെന്ന് കുര്യാക്കോസ് വെല്ലുവിളിച്ചു. മകൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനെതിരെ അച്ഛൻ തുടർച്ചയായി പരാതി നൽകിയതോടെ Shiny രാജിവെക്കുകയായിരുന്നു. വിദേശത്തേക്ക് പോകണമെന്നും അതിനായി IELTS പഠിക്കണമെന്നുമാണ് Shiny ഫ്രാൻസിസിനോട് പറഞ്ഞത്. കെയർ ഹോമിൽ ജോലി ചെയ്യുന്ന വേളയിൽ ഷൈനിയുടെ ദേഹത്ത് നിരവധി പരിക്കുകളുണ്ടായിരുന്നു എന്ന് ഫ്രാൻസിസ് പറയുന്നു. ഭർത്തൃ വീട്ടിലേറ്റ മർദ്ദനങ്ങളാണ് ആ പാടുകൾക്ക് കാരണം. ആദ്യ ദിനങ്ങളിൽ നോബിക്കെതിരെയോ നോബിയുടെ കുടുംബത്തിനെതിരെയോ വലിയ ആരോപണങ്ങൾ ഉയർത്താതിരുന്ന ഷൈനിയുടെ പിതാവും മാതാവും ഇന്നലെ മാധ്യമങ്ങളുടെ മുന്നിലെത്തി. മകൾ ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിച്ചത് ക്രൂര പീഡനമാണ് എന്നവർ മാധ്യമങ്ങളോട് തുറന്നടിച്ചു.
നോട്ടീസ് പോലും കൈപ്പറ്റാൻ തയ്യാറായില്ല. കുറെ നാളുകളായി ജോലി കിട്ടാത്തതിലുള്ള സങ്കടം മകൾക്കുണ്ടായിരുന്നു. 9 മാസം മുൻപാണ് ഭർത്താവ് നോബി അവരുടെ വീട്ടിൽ നിന്ന് ഷൈനിയെയും മക്കളെയും അടിച്ചിറക്കിയത്. ഇന്നലെ പുറത്തു വന്ന 2 ശബ്ദരേഖകൾ. ആ ശബ്ദരേഖ പറയും എന്താണ് ഷൈനിയുടെ മരണകാരണമെന്ന്. ഒരു വശത്ത് ഭർത്താവ് നോബിയുടെ മർദ്ദനവും പീഡനവുമൊക്കെ, മറുവശത്ത് ഭർത്തൃവീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്ന ഷൈനിക്കും പെൺകുട്ടികൾക്കും സ്വന്തം വീട്ടിലും വേണ്ടത്ര സുരക്ഷയുണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ചില തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ജീവിതം അവസാനിപ്പിക്കുന്നതിന് 1-2 ദിവസങ്ങൾക്ക് മുൻപ് സുഹൃത്ത് ജെസ്സിയുമായി Shiny സംസാരിച്ച ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷൈനിക്ക് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ വയ്യാത്ത സാഹചര്യമുണ്ട് എന്നീ ശബ്ദരേഖയിൽ Shiny തുറന്നു പറയുന്നു. ഒരു വശത്ത് സാമ്പത്തിക ബാധ്യതകൾ, മറുവശത്ത് ഭർത്താവ് വക്കീൽ നോട്ടീസ് പോലും സ്വീകരിക്കാത്ത അവസ്ഥ. അവസാന നിമിഷം വരെ Shiny പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ ശബ്ദരേഖ. എവിടെയെങ്കിലും സുരക്ഷിതമായി കുട്ടികളെ ഒരു ഹോസ്റ്റലിലാക്കി മുംബൈയിലെത്തി ബാന്ദ്രയിലൊരു ജോലി ചെയ്യണമെന്ന ആഗ്രഹം. എൻക്ലസ് പരീക്ഷ എഴുതി അമേരിക്കയിലേക്ക് പോകാം എന്ന പ്രതീക്ഷയും ഷൈനിക്കുണ്ടായിരുന്നു. എന്നാൽ അമേരിക്കയിലേക്ക് ഷൈനിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടത്ര ശ്രമങ്ങൾ സഹോദരങ്ങൾ നടത്തിയില്ല എന്ന പരാതി നേരത്തെ Shiny അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നു. ഷൈനിയുടെ വീടിനടുത്ത് ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറാൻ അവൾ പരമാവധി ശ്രമിച്ചു. എന്നാൽ എല്ലാ സ്ഥലങ്ങളിലും അവൾക്ക് നേരെ വാതിലുകൾ കൊട്ടിയടച്ചു. 12 വർഷത്തെ ഗ്യാപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷൈനിക്ക് ജോലി നിഷേധിച്ചത് പല ഘട്ടങ്ങളിലും. ഒടുവിൽ തൻ്റെ 2 പെൺമക്കളെ ഹോസ്റ്റലിലാക്കാൻ Shiny തീരുമാനിച്ചു. എന്നാൽ ഹോസ്റ്റൽ ഫീസ് കൊടുക്കണം, അവരുടെ മറ്റ് ചെലവുകൾ നോക്കണം. ഇവിടെയാണ് ഷൈനിയുടെ പിതാവ് കുര്യാക്കോസിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ ചില ഇടപെടലുകൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. മക്കൾ പഠിച്ചിരുന്ന ഹോളിക്രോസ് സ്കൂളിൽ ഒരു ഹോസ്റ്റലുണ്ട്. അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി ഹോസ്റ്റൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ അവിടെ ഒരു അഡ്മിഷൻ കിട്ടുമോ എന്നാവുന്നത്ര ശ്രമിച്ചു Shiny. അതിരമ്പുഴയിലുള്ള ഒരു SFS hostel, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരു കന്യാസ്ത്രീയോട് തിരക്കുന്നു. പിന്നീട് ഹോസ്റ്റലിൻ്റെ ചുമതലയുള്ള അച്ഛനുമായി സംസാരിച്ചു. അവിടെ SFSലെ പിള്ളേരെയും യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെയുമാണ് താമസിക്കുന്നത് എന്ന അച്ഛൻ്റെ മറുപടി. ആ വാതിൽ അടഞ്ഞു. അതിനപ്പുറത്ത് മറ്റൊരു ഹോസ്റ്റലുണ്ട്. ഒരു സിസ്റ്ററിനാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ആ കന്യാസ്ത്രീ നേരിൽ പോയി കണ്ട് Shiny സംസാരിച്ചു. വലിയ പിള്ളേർക്കുള്ള ഹോസ്റ്റലാണിത്, 4 പേർക്ക് താമസിക്കാം. എന്നാൽ കൊച്ചുകുട്ടികളായ ഷൈനിയുടെ മക്കൾക്ക് അവിടെ താമസിക്കുക പ്രയാസമാണ് എന്ന് കന്യാസ്ത്രീ ഷൈനിയോട് പറഞ്ഞു. എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് മനസ്സിലാക്കിയ Shiny കരച്ചിലിൻ്റെ വക്കിലെത്തി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഒരു റൂം കിടപ്പുണ്ട്, പക്ഷേ മുമ്പൊരിക്കൽ അവിടെ ഒരു പാമ്പ് കയറി കുട്ടികളൊന്നും അവിടെ താമസിക്കാതായി. ഒത്തിരി കാലമായില്ലേ പാമ്പൊക്കെ ഇറങ്ങിപ്പോയല്ലോ, എൻ്റെ കുട്ടികൾ അവിടെ ഒതുങ്ങിക്കൂടി കഴിഞ്ഞുകൊള്ളുമെന്ന് Shiny കന്യാസ്ത്രീയോട് പറഞ്ഞു. കുട്ടികൾ പേടിക്കുമോ, ഇനി ഞാൻ കൂടി പോയി കൂട്ടി കിടക്കേണ്ടി വരുമോ എന്ന് കന്യാസ്ത്രീ ഷൈനിയോട് ചില സംശയം ചോദിക്കുന്നു. ഇവിടെ കഞ്ഞിയും കറിയും മാത്രമേ ഉള്ളൂ വൈകുന്നേരം, അതൊക്കെ ആ പെൺകുട്ടികൾക്ക് മതിയോ എന്നായി കന്യാസ്ത്രീ.
കഞ്ഞിയും കറിയൊക്കെ ധാരാളം, അത് തന്നെയാണ് എൻ്റെ വീട്ടിലും കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്ന് Shiny കന്യാസ്ത്രീയോട് മറുപടി പറഞ്ഞു. ഇത്രയധികം കാര്യങ്ങൾ സംസാരിച്ചുവെങ്കിലും ആ ഹോസ്റ്റലിലും കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിച്ചില്ല. SFS ഹോസ്റ്റലിൽ ചോദിച്ചപ്പോൾ അപ്പനും അമ്മയും ഇല്ലാത്ത കുട്ടികളല്ലേ, അവരെ എങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് പാർപ്പിക്കുമെന്നാണ് അച്ഛൻ ചോദിച്ചത്. തിരികെ വീട്ടിലെത്തി താൻ കുറെ കരഞ്ഞുവെന്ന് Shiny ജെസ്സിക്കയച്ച ശബ്ദരേഖയിൽ പറയുന്നു. പിന്നീടാണ് ഹോളി ക്രോസ് സ്കൂളിൽ പോയി കന്യാസ്ത്രീയെ കണ്ടത്. പിള്ളേരെ നോക്കാൻ ഒരു നിർവാഹവുമില്ല, എനിക്ക് മറ്റു മാർഗങ്ങളൊന്നും മുന്നിലില്ല എന്ന് Shiny ജെസ്സിയോട് പറയുന്നു. Shiny മുൻപ് ജോലി ചെയ്തിരുന്ന റോസ മിസ്റ്റിക്ക എന്ന കെയർ ഹോമിൽ ഒപ്പം ജോലി ചെയ്തിരുന്നയാളാണ് ജെസ്സി. ജെസ്സിക്കയച്ച ശബ്ദരേഖയിലാണ് ഇക്കാര്യങ്ങൾ വിശദമാക്കുന്നത്. സിസ്റ്ററെ, നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? SFSൻ്റെ കാര്യം ചോദിച്ചു. അതിൻ്റെ ഹോസ്റ്റൽ അതിരമ്പുഴയിലാണെന്ന് പറഞ്ഞു. ഇങ്ങനെ തുടങ്ങുന്നു ആ ശബ്ദരേഖ. ജെസ്സിയുമായിട്ടായിരുന്നു Shiny അവസാന ദിവസങ്ങളിലേറെ സംസാരിച്ചത്. ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് ജെസ്സി ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞു. ഷൈനിയുടെ കുടുംബത്തിൽ വേണ്ടത്ര പരിഗണന കുട്ടികൾക്ക് കിട്ടിയിരുന്നില്ല. കുട്ടികളുടെ മേൽ കർശനമായ നിയന്ത്രണങ്ങളാണ് മാതാപിതാക്കൾ ഏർപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിൽ കുട്ടികളെ നിർത്താൻ ഷൈനിക്കൊട്ടും താല്പര്യമില്ലാതായി. വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുട്ടികളോട് ഗ്രാൻഡ് പേരൻസ് വളരെ സ്ട്രിക്റ്റായി പെരുമാറിയെന്നാണ് ജെസ്സി മറ്റു മാധ്യമങ്ങൾക്ക് നൽകിയ ശബ്ദരേഖയിൽ പറയുന്നത്. റോസാ മിസ്റ്റിക്കയിൽ ജോലി ചെയ്തപ്പോൾ Shiny ജെസ്സിയോടും അവിടെയുള്ള മറ്റ് സ്റ്റാഫുകളോടുമൊക്കെ തൻ്റെ ദുരന്തങ്ങൾ പറയുമായിരുന്നു. എന്നാൽ ജോലി പോയി തിരികെ വീട്ടിലെത്തിയതിന് ശേഷം എന്തൊക്കെ സംഭവങ്ങൾ അവിടെ നടന്നു എന്നതിനെക്കുറിച്ച് ഫ്രാൻസിസിനോ ആ സ്ഥാപനത്തിലെ മറ്റ് സ്റ്റാഫിനോ വലിയ ധാരണയില്ല. ഷൈനിയെ ഒരുപാട് ഇഷ്ടമാണ് എല്ലാവർക്കുമെന്ന് ഫ്രാൻസിസ് പറയുന്നു. കുട്ടികളെയൊക്കെ അവൾ പൊന്നുപോലെ നോക്കും. വലിയ ദൈവാനുഗ്രഹത്തിൽ കുട്ടികളെ വളർത്താനാണ് അവൾ ആഗ്രഹിച്ചത്. 3 സിസേറിയനുകൾ, 3 സിസേറിയൻ ചെയ്ത Shiny എന്ന യുവതിയെ നിഷ്ഠൂരം നോബി പീഡിപ്പിച്ചുവെന്ന് ഇപ്പോൾ ഷൈനിയുടെ പിതാവ് ആവർത്തിച്ച് മാധ്യമങ്ങളോട് പറയുന്നു. എന്നാൽ സ്വന്തം കുടുംബത്തിൽ ഈ മാതാപിതാക്കൾ ഷൈനിക്ക് വേണ്ടത്ര പരിഗണന കൊടുത്തില്ല എന്ന് കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഷൈനിയുടെ സഹോദരങ്ങളും ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു. 43 വയസ്സുകാരിയായ Shiny, മക്കളായ അലീന എന്ന 11 വയസ്സുകാരി, ഇവാന എന്ന 10 വയസ്സുകാരി എന്നിവരാണ് തീവണ്ടിക്ക് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഏറ്റുമാനൂരിനു സമീപം പാറോലിക്കലിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു ഈ സംഭവം. റെയിൽവേ പാളത്തിലേക്ക് ചാടിയ അമ്മയും മക്കളും ലോക്കോ പൈലറ്റ് നിരന്തരം ഹോൺ മുഴക്കിയിട്ടും പാളത്തിൽ നിന്ന് മാറിയില്ല. അമ്മയെ ചേർത്ത് പിടിച്ചാണ് ഇരുമക്കളും പാളത്തിലിരുന്നത്. ആ കാഴ്ച ഇപ്പോഴും കേരളത്തിൻ്റെ കണ്ണിൽ നിന്ന് മായുന്നില്ല. അതിനിടയിൽ ഷൈനിയുടെ മരണം എങ്ങനെയെന്നതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Malayalivartha Inside.